വളരെ എളുപ്പത്തിൽ സ്വാദിഷ്ടമായ ഒരു മോരുകറിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഏത് പച്ചക്കറിയാണോ അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വേവാൻ പാകത്തിന് വെള്ളത്തിൽ ഒരു മൺചട്ടിയിൽ വയ്ക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം ഉപ്പും ചേർക്കുക. അതിനുശേഷം നമുക്ക് അരയ്ക്കാനുള്ള ചേരുവകൾ തയ്യാറാക്കാം. അതിനു വേണ്ടിയിട്ട് അരമുറി നാരങ്ങ, ഒരു കഷ്ണം വെളുത്തുള്ളി, 4 ചെറുള്ളി, 4 പച്ചമുളക്. വെള്ളം ചേർക്കണ്ട, അതിന് പകരം നമ്മൾ മോരാണ് ചേർക്കുന്നത്. അതിനുശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ജീരകവും ചേർത്ത് നല്ലതുപോലെ വെണ്ണ പോലെ അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത അരപ്പ് നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന, അതായത് നമ്മുടെ മൺചട്ടിയിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന കഷ്ണം ഇളക്കിയതിന് ശേഷം ഈ അരപ്പ് അതിലേക്ക് ചേർക്കുക. അതിനുശേഷം ഇതാ ഇതുപോലെ തിളച്ച് വന്നു. 2 വട്ടം തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് കടുക്, ഉലുവ, മുളക്, കറിവേപ്പില എന്നിവ താളിച്ച് അതിലേക്ക് ഒഴിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്ന സ്വാദിഷ്ടമായ മോരുകറി റെഡി.